ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ഇഡിയെ വിറപ്പിച്ച് സുപ്രീം കോടതി. അറസ്റ്റിൽ എല്ലാ നിബന്ധനകളും ഇഡി പാലിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അത് അങ്ങനെ തന്നെയാണോ അല്ലെങ്കിൽ ഇഡി പറഞ്ഞത് ശരിയാണോ എന്ന് സുപ്രീം കോടതി പരിശോധിക്കുമ്പോൾ അവിടെ കെജ്രിവാളിന് ഒരു ആനുകൂല്യം കിട്ടും. എന്നാൽ നിബന്ധനകൾ പാലിച്ചില്ല എന്ന് തെളിഞ്ഞാൽ വലിയ തിരിച്ചടിയായിരിക്കും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഇഡിക്കുണ്ടാകുന്നത്. മാത്രമല്ല, ആം ആദ്മി പാർട്ടിക്കും കെജ്രിവാളിനും വലിയൊരു മൈലേജും ഉണ്ടാകും. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ തവണയും ഇഡിയുടെ മുൾമുനയിൽ നിർത്തിയ സുപ്രീം കോടതി നടത്തിയ ചോദ്യങ്ങൾ. ഡൽഹി മോഹം മുന്നിൽ കണ്ടുകൊണ്ട് ബിജെപിയുടെ അന്വേഷണ സംഘം നടത്തുന്ന ഈ അറസ്റ്റും ആം ആദ്മിയെ ബാധിക്കുന്നില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ അറസ്റ്റിൽ വ്യക്തത വേണമെന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അറസ്റ്റിനായുള്ള നിബന്ധനകൾ ഇഡി പാലിച്ചോ എന്ന് പരിശോധിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. അന്വേഷണം എന്തുകൊണ്ട് 2 വർഷം നീണ്ടുവെന്നും ഇഡി വിശദീകരിക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഇഡിയുടെ അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കെജ്രിവാൾ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ ഈയൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഇതിലാണ് ഇപ്പോൾ ഇഡി കുരുക്കിലായിരിക്കുന്നത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിച്ചിരുന്നത്. മദ്യ അഴിമതി കേസിൽ ഇഡിയുടെ അന്വേഷണത്തിന്റെ സ്വഭാവവും യുക്തിയും പരിശോധിക്കേണ്ടതുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കെജ്രിവാളിന് പുറമെ AAP നേതാവ് മനീഷ് സിസോദിയയുടെയും അറസ്റ്റിൽ വ്യക്തത വരുത്തണമെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. കേസ് അന്വേഷണത്തിന് തുടക്കം മുതലുള്ള കേസ് ഫയലുകൾ ഇഡി ഹാജരാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം ഇടക്കാല ജാമ്യത്തിനായുള്ള കെജ്രിവാളിന്റെ ഹർജിയിൽ വാദം കേൾക്കുമെന്നറിയിച്ച കോടതിയോട് കേന്ദ്ര സർക്കാർ അതൃപ്തി പ്രകടിപ്പിച്ചതായി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഹർജിയിൽ വാദം നീണ്ടാൽ കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുമെന്നും സുപ്രീം കോടതി നേരത്തെ തന്നെ അറിയിച്ചതായിരുന്നു. കെജ്രിവാളിനെതിരെയുള്ള കുറ്റം ഇഡിക്ക് കണ്ടെത്താനായില്ല എന്നും കെജ്രിവാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി നേരത്തെ പറഞ്ഞിരുന്നു. ഒരു സാക്ഷിമൊഴിയാണ് ആശ്രയിക്കുന്നതെങ്കിൽ സാക്ഷിയുടെ നേരത്തെയുള്ള വിരുദ്ധ മൊഴികളും പരിഗണിക്കണമെന്ന് സിംഗ്വി കൂട്ടിച്ചേർത്തിരുന്നു. തന്റെ മകൻ രാഘവിന് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി കെജ്രിവാളിനെതിരെ മൊഴി നൽകാൻ MP ആയ മഗുന്ത ശ്രീനിവാസുലു റെഡ്ഡി നിർബന്ധിതനായിരുന്നു എന്നും സിംഗ്വി കഴിഞ്ഞ തവണ പറഞ്ഞതാണ്. ഹർജി പരിഗണിക്കവേ കഴിഞ്ഞ ഹിയറിംഗിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറസ്റ്റ് ചെയ്തതിനെക്കുറിച്ചും സുപ്രീം കോടതി ആരാഞ്ഞിരുന്നു. അറസ്റ്റ് ചെയ്യാൻ ഉത്തരവുകളൊന്നും ഇല്ലാതെ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സാധ്യമാണോ എന്നും കോടതി അന്ന് ചോദിച്ചിരുന്നു. ചോദ്യങ്ങൾക്ക് അന്ന് ഉത്തരം നൽകണമെന്നും പറഞ്ഞിരുന്നു. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുന്നത് സാധാരണക്കാർക്ക് തെറ്റായ സന്ദേശം നൽകുമെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് വീണ്ടും ഇഡിയെ വിറപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതി ഇപ്പോൾ ആ ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാ നിബന്ധനകളും പാലിച്ചോ എന്നത്. ഒരുപക്ഷെ അങ്ങനെ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇഡിക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കും. ആ തിരിച്ചടി നേരിടുന്നത് ഇഡി മാത്രമല്ല, ബിജെപിയും സംഘപരിവാറും കൂടിയായിരിക്കും.
കാരണം അവരാണ് ഡൽഹി മോഹം മുന്നിൽ കണ്ടുകൊണ്ട് ഇഡിയുടെ ഒത്താശയോടെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്.